ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. നാളെ ആറാം തീയതിയാണ്. ആറാം തീയതി സ്പെഷ്യൽ അറിയാലോ, ഒരു അടിപൊളി പൂരമാണ്. പൂരങ്ങളിലെ പൂരമായ തൃശ്ശൂർ പൂരം നാളെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും തൃശ്ശൂർ പൂരം ആശംസകൾ. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല കൽക്കട്ട മോഡല് കുറെ നെക്ലസുകൾ, അടിപൊളി നെക്ലസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല റോഡിയം കട്ടിങ് ഉള്ള മോഡല് നോക്കിയോളൂ. നല്ല അടിപൊളി പാറ്റേണുകളാണ് കൽക്കട്ട നെക്ലസുകൾ. പല പല വെയിറ്റിലാണ് വന്നത് കേട്ടോ. പല പല മോഡലുകള്, ഫ്ലവർ, റൗണ്ട്, സ്ക്വയർ, അങ്ങനെ പല മോഡലില് നമ്മുടെ നെക്ലസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല പുതിയ മോഡലുകളാണ് കൽക്കട്ടയുടെ. ചെറിയ ചെറിയ എനാമല്, ചെറിയ ചെറിയ സ്റ്റോൺ, അങ്ങനത്തെ പല പല പാറ്റേൺസിൽ കേട്ടോ. അതുപോലെ ഡോളർ നമുക്ക് നോക്കിയോളൂ, പല ഷേപ്പിലാണ് കൽക്കട്ട മോഡൽ വന്നേക്കുന്നത് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. സ്ക്വയർ, ഹാർട്ട്, റൗണ്ട്, അങ്ങനെ പല പാറ്റേൺസ് ആണ് നമ്മുടെ കൽക്കട്ട നെക്ലസുകൾ എത്തിയത് കേട്ടോ. ഒക്കെ ലോങ് ആണ് കേട്ടോ, മീഡിയം ടൈപ്പ് ആണ് കേട്ടോ. വെയിറ്റ് ഞാൻ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നാല് പീസ് വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇത് മാത്രമല്ല, ഇതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് കുറെ ബാംഗിൾസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻസ് ബാംഗിൾസ് കേട്ടോ. നോക്കിയോളൂ, നല്ല കാണുമ്പോൾ അറിയാം, നല്ല നല്ല അടിപൊളി മോഡലുകളാണ്. സിക്സ് ആക്ക്, അതുപോലെ സിമ്പിൾ ടൈപ്പ് കൽക്കട്ട മോഡലുകൾ നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. നല്ല എനാമൽ ടൈപ്പ് കൽക്കട്ട വളകൾ ആൻഡ് കൽക്കട്ട നെക്ലസുകൾ കേട്ടോ. നോക്കിയോളൂ, ഞാൻ വെയിറ്റ് ഞാൻ കുറച്ച് ഞാൻ അടുത്ത് കാണിച്ചു തരാം. നോക്കിയോളൂ, വെയിറ്റ് നമുക്കിത് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ പവട്ടാ, രണ്ടേ മുക്കാൽ പവനാണ് വരുന്നത് റോഡിയ നെക്ലസ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് ഏകദേശം ഒരു രണ്ടര പവട്ടാ. സ്ക്വയർ ടൈപ്പ് എനാമലിൽ വരുന്ന രണ്ടര പവന്റെ കൽക്കട്ട നെക്ലസ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് സ്ക്വയർ തന്നെയാണ് വരുന്നത്. വെയിറ്റ് നമുക്ക് ഏകദേശം രണ്ടേ മുക്കാൽ തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല റോഡിയം കോട്ടിങ്ങില് നല്ല കൽക്കട്ട നെക്ലസുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ്. ഇത് നമുക്കൊരു വേറെ ഷേപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്ന് പവൻ, മൂന്ന് പവൻ കുറച്ച് കൂടുതലുണ്ട്. നോക്കിക്കോളൂ, നല്ല ഹാർട്ട് ആഡിയൻ ടൈപ്പില് നല്ല കൽക്കട്ട അടിപൊളി നെക്ലസുകളാണ് കേട്ടോ. നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പുതിയ മോഡലുകളാണ്. ഇത് നമുക്ക് അടുത്ത് വലിയൊരു റൗണ്ട് ടൈപ്പ് കേട്ടോ. അത് നമുക്ക് വെയിറ്റ് മൂന്ന് പവൻ, മൂന്ന് പവനില് നല്ല അടിപൊളി റൗണ്ട് പാറ്റേൺസ് നോക്കിക്കോളൂ, കാണുമ്പോൾ അറിയാം നല്ല പുതിയ മോഡലുകളാണ്. സ്ക്വയർ കേട്ടോ, സ്ക്വയർ ഇത്തിരി വെയിറ്റ് ഉണ്ട്. അതിന്റെ സൈഡൊക്കെ നല്ല വലുപ്പത്തിലാണ്. നാല് പവൻ കേട്ടോ. കാണുമ്പോൾ അറിയാം നല്ല കനത്തിലുള്ള ഒരു മോഡലാണ്. നാല് പവന്റെ ഒരു നെക്ലസ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇത് നമുക്ക് റൗണ്ടില് വരുന്നത് വെയിറ്റ് ഏകദേശം നാലിന്റെ അടുത്തിട്ടാ, ഒരു മൂന്നര പവൻ റേഞ്ചിൽ വരുന്ന കൽക്കട്ട നെക്ലസ് കേട്ടോ. നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ടൈപ്പാണ്. ഇതിപ്പോ ഏകദേശം അല്ലാതൊരു നാല് പവന് താഴെ വരുന്നത് ബോൾ ടൈപ്പ് ലൈറ്റ് വെയിറ്റ് രണ്ട് പവന്റെ സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂട്ടാ. ബോൾ ടൈപ്പ് എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ബോളുമ്പോ ചെറിയ ലോക്കറ്റ് ആയിട്ട് രണ്ട് പവൻ, വെയിറ്റ് അധികം ഇല്ല. അതിന് തന്നെ വേറെ കാണിച്ചു തരാം. ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം മൂന്ന് പവൻ, മൂന്ന് പവന്റെ ഒരു ബോൾ ടൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, മൂന്ന് പവൻ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ഹാർട്ട് ടൈപ്പ് കേട്ടോ. ഹാർട്ട് ടൈപ്പ് നമുക്ക് മൂന്ന് പവന്റെ ഒരു ഹാർട്ട് മോഡൽ കേട്ടോ. നോക്കിക്കോളൂ. അപ്പൊ എല്ലാതും അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് നമുക്ക് ഏകദേശം നല്ലൊരു പല വെയിറ്റിൽ വരുന്ന ഒരു കൽക്കട്ട മോഡലുകളാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഏകദേശം ഒരു രണ്ടേ മുക്കാല്. അപ്പൊ അല്ലാതെ മൂന്ന് പവൻ ഏകദേശം മൂന്നിന് താഴേക്കാണ് വരുന്നത് കേട്ടോ. അധികം വെയിറ്റ് വരുന്നില്ല. അപ്പോ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ ഒരു കാര്യം മറക്കണ്ട, നാളെ പൂരാണ്, നമ്മുടെ തൃശ്ശൂർ പൂരാണ്. അപ്പൊ തൃശ്ശൂർ വന്ന എല്ലാവർക്കും പൂരം കണ്ടു പോവാം. നല്ല തിരക്കുണ്ടാവും, അറിയാലോ. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ പൂരങ്ങളിലെ ഏറ്റവും വലിയ പൂരാണ് കേട്ടോ. അപ്പോ എല്ലാവരും വരാം. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ തൃശ്ശൂർ പൂരം ആശംസകൾ. അപ്പൊ എല്ലാവർക്കും thank you.